നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വിനി ജൂനിയറെ ഇന്നലെ കോച്ച് Xabi Alonso ബെഞ്ചിലിരുത്തി. സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ മാത്രമാണ് താരത്തെ കളിക്കളത്തിലേക്ക് വിട്ടത്. 63-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വരുന്നത്. പിന്നെ ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നുണ്ട്. പെനാൽറ്റി Mbappe ഗോളാക്കി മാറ്റുകയായിരുന്നു. മത്സരത്തിൽ റയലിൻ്റെ സ്റ്റാർട്ടിംഗ് 11-ൽ Rodrygo ക്ക് ഇടം കൊടുത്തു. അപ്പോൾ പിന്നെ വിനി പുറത്തിരുത്തു. ഇന്നലെ ചില വാർത്തകൾ വന്നിരുന്നു, വിനി അതൃപ്തനാണ്, Xabi Alonso തനിക്ക് വേണ്ടത്ര പരിഗണന നൽകുന്നില്ല എന്നുള്ള കാര്യത്തിൽ അതൃപ്തനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് താരത്തെ ഇന്നലെ ബെഞ്ചിലിരുത്തുന്നത്. അപ്പോൾ Xabi അലോൺസോയോട് കളിക്ക് ശേഷം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് Vinicius ജൂനിയർ ബെഞ്ചിലായി പോയി, വിനിയെ എന്തിന് ബെഞ്ചിലിരുത്തി? അതിൻ്റെ കാരണം പറയുന്നുണ്ട് Xabi Alonso. കലണ്ടർ വളരെ ഡിമാൻഡിങ് ആണ്, നിരവധി മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നു. സോ എല്ലാ താരങ്ങളെയും നമുക്ക് വേണം. Rodrygo ക്കും ഗോൺസാലോക്കും ബ്രാഹിമിനുമൊക്കെ ആ ഒരു ഫീൽ ഉണ്ടാവണം, ഞങ്ങൾ ടീമിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ് എന്നുള്ളത്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടി അവർക്കും അവസരം കൊടുക്കണം. അതുകൊണ്ട് തന്നെയാണ് വിനിയെ ബെഞ്ചിലിരുത്തിയത് എന്നാണ് Xabi Alonso പറഞ്ഞത്. അപ്പോൾ ഈ വിഷയം വിനിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു പ്രൈവറ്റ് കോൺവെർസേഷൻ ഞങ്ങൾ തമ്മിൽ നടത്തി. അത് പ്രൈവറ്റായിട്ട് തന്നെ ഇരിക്കും. എന്താ നടന്നത് എന്നുള്ളതൊന്നും ഞാൻ പുറത്ത് പറയുന്നില്ല, ഞങ്ങളെന്ത് സംസാരിച്ചു എന്നുള്ളത്. പക്ഷേ ആർക്കും ഇവിടെ ഇപ്പോൾ ടീമിൽ സ്റ്റാർട്ടിങ് 11-ൽ ഇടം കിട്ടുന്നില്ല എന്ന് കരുതി ആരും ഒഫൻഡഡ് ആവേണ്ട കാര്യമില്ല. വിനി കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ വളരെ ഗ്രേറ്റ് ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നുകൂടി ഇപ്പോൾ Xabi Alonso പറയുന്നു. ഏതായാലും സാബിയുടെ കീഴിൽ വിനി അതൃപ്തനാണെന്നും Rodrygo അതൃപ്തനാണെന്നും ഒക്കെ പല ഘട്ടത്തിൽ പലപ്പോഴായിട്ട് പല രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ടെങ്കിലും അവരെങ്ങനെ ഈ സീസൺ മുഴുവൻ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് Xabi Alonso ചിന്തിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.